Hello, welcome back to our channel.
ഇന്ന് ഗോവയിലെ ഞങ്ങളുടെ ഫസ്റ്റ് ഡേ ആട്ടോ.
ഞങ്ങളിപ്പോൾ റെഡി ആയിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ, റെഡിയായൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങും. ഇന്ന് ഫുള്ള് കറക്കാട്ടോ. ബീച്ചുകളിലാണ് കാര്യമായിട്ട് പോണത്. കലിംഗ ബീച്ചിലാണ് ഫസ്റ്റ് പോണത് അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞത്?
അങ്ങനെ പറഞ്ഞിട്ടുണ്ടായേ.
അപ്പോൾ ഇന്ന് ഫുള്ള് കറക്കമാണ്. പിന്നെ റിസോർട്ടും റൂമും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി. എല്ലാം സെറ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഇനി ചേച്ചി റെഡി ആയിട്ടുണ്ട്. ചേച്ചീനെയും കൂടെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ദാ ചേച്ചി ഇവിടെ റെഡിയായി നിൽക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനിയിപ്പോൾ ഇറങ്ങും. ഒരു 5-10 മിനിറ്റിൻ്റെ ഉള്ളിൽ ഇറങ്ങും കേട്ടോ. അപ്പോൾ തൊപ്പി, സൺഗ്ലാസ്, സൺസ്ക്രീൻ ഒക്കെ ബാഗിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇനി ബീച്ചിലെത്തിയിട്ട് അതൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കണം. അതാണ് ഇന്നത്തെ പ്ലാൻ.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിച്ചിട്ട് വരാം ഗൈസ്.
ആദ്യം തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാട്ടോ പോയത്. 2 ദിവസത്തെ ഫുഡ് ഞങ്ങളെടുത്ത പാക്കേജിൽ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ അൺലിമിറ്റഡ് ആയിരുന്നു കേട്ടോ. കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഭൂരി ബാജി, ദോശ, സാമ്പാർ, നൂഡിൽസ്, ബ്രെഡ് ജാം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ നേരെ പോയത് അഞ്ജുന ബീച്ചിലേക്കാട്ടോ. ഗോവയിലെ പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ഒന്നാണിത്. എൻ്റെ ക്യാപ്പ് എങ്ങനെയുണ്ട് ഗൈസ്? ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ ഗോവയ്ക്ക് വരുന്നതിൻ്റെ മുമ്പ്. ഇത് ആദ്യം കണ്ടപ്പോൾ എനിക്കത്ര ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇതിട്ട് എടുത്ത ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടി. പിന്നെ ഇവിടെ നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇതുള്ളത് ഭയങ്കര ഒരു ആശ്വാസം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അടുത്ത ബീച്ചിക്ക് വന്നു കേട്ടോ. വാഗട്ടർ ബീച്ചാണിത്. ഇപ്പോൾ കണ്ട ഈ രണ്ട് ബീച്ചുകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന ഈ പാറക്കൂട്ടങ്ങളാട്ടോ.
അങ്ങനെ ദാ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായിട്ടാ. ഗീ റൈസും ചിക്കൻ കറിയാട്ടാ ഞങ്ങൾ കഴിച്ചത്. ദിവ്യേച്ചിക്ക് വെജ് മതി എന്ന് പറഞ്ഞിട്ട് ഗോബി മഞ്ചൂരിയനാട്ടാ ഉണ്ടായിരുന്നത് ഗീ റൈസിൻ്റെ കൂടെ. ഞങ്ങൾ രണ്ടും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാ.
അങ്ങനെ ഞങ്ങൾ കലങ്കൂട്ട് ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ I love Goa എന്നൊക്കെ എഴുതിയതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഭയങ്കര റഷായിട്ടുള്ളൊരു ബീച്ചാട്ടോ. ബീച്ച് എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത്ര വലിയ കൗതുകമുള്ള കാര്യമൊന്നുമല്ലല്ലോ, നമ്മുടെ നാട്ടിലും കുറേ ഉള്ളതല്ലേ. പക്ഷെ ഗോവയിലെ ബീച്ചുകൾ എത്രയും വ്യത്യസ്തമാക്കണത് ഇവിടെയുള്ള വാട്ടർ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ. നോർത്ത് ഗോവയിലും സൗത്ത് ഗോവയിലും ആയിട്ട് കുറേ അധികം ബീച്ചുകളുണ്ട് കേട്ടോ. പക്ഷെ ഇതെല്ലാം ഒരേപോലെ ഒന്നല്ല ഇരിക്കണത്, എല്ലാത്തിനും ഓരോരോ പ്രത്യേകതകളാട്ടോ.
ഞാൻ പെട്ടി റെഡ് ഡ്രസ്സ് കണ്ട് ഇതിനെപ്പറ്റി എനിക്ക് കുറച്ച് പറയാനുണ്ട് കേട്ടാ. എന്താണെന്ന് വെച്ചാൽ മീഷോന്നൊരു ബ്ലാക്ക് ഉടുപ്പ് വാങ്ങിച്ച് പണി കിട്ടിയ കഥയൊക്കെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായില്ലേ. അതെന്ന് വെച്ചാൽ അത്രയും ആഗ്രഹിച്ച് വാങ്ങിച്ചതായിരുന്നു കേട്ടോ ആ ഉടുപ്പ്. പിന്നെ ഗോവയിൽ പോയിട്ട് എടുക്കാൻ പോണ ഫോട്ടോസിലൊക്കെ എന്നെ ഞാൻ മുമ്പേ ആ ഡ്രസ്സ് ഇട്ടിട്ടാട്ടോ ഇമാജിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്രയും വിഷമമായിട്ടുണ്ടായിരുന്നു. പിന്നെ ടൂറ് പോകാനാണെങ്കിൽ ആകെ 3-4 ദിവസമായിട്ടാ ബാക്കിയുള്ളൂ. അപ്പോഴാട്ടോ ഞാൻ ഷോപ്പിൽ പോയി ഡ്രസ്സ് തിരയണത്. ഈ ബ്ലാക്ക് ഡ്രസ്സ് മനസ്സിലുള്ളതുകൊണ്ട് തന്നെ എന്താ പറയുക, എനിക്ക് എത്ര ഡ്രസ്സ് നോക്കിയിട്ടും അങ്ങോട്ട് ഇഷ്ടമാവുണ്ടായിരുന്നില്ല കേട്ടോ. ഒന്നും അങ്ങോട്ട് സെറ്റായില്ല.
എന്നിട്ട് അവസാനം ഞാൻ ക്വീനിൽ പോയിട്ട് ഒരു മെറ്റീരിയൽ എടുത്തുകൊണ്ട് വരാട്ടോ ചെയ്തത്. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു.
ഏകദേശം
ആ ബ്ലാക്ക് ഉടുപ്പിന്റെ മോഡലിൽ വേണമെന്നാട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ആ ചേച്ചിക്ക് വല്ല തിരക്കില്ലാത്ത എൻ്റെ ഭാഗ്യം, എനിക്ക് ഒരു ദിവസത്തിനുള്ളിലാട്ടോ സ്റ്റിച്ച് ചെയ്ത് തന്നത്. അങ്ങനെ ട്രിപ്പ് പോണേൻ്റെ തലേദിവസം വൈകുന്നേരമാട്ടോ ഈ റെഡ് ഡ്രസ്സ് സെറ്റായത്. പിന്നെ ഇതിട്ടുള്ള ഫോട്ടോസൊക്കെ എല്ലാവരും കണ്ടപ്പോൾ ഉടുപ്പ് കൊള്ളാന്നൊക്കെ പറഞ്ഞു. അപ്പോഴാട്ടോ എനിക്ക് ആശ്വാസമായത്.
ഗായ്സ്, സൺസെറ്റിൻ്റെ ടൈമൊക്കെ ആവാറായപ്പോഴത്തേക്കും കടൽ കുറച്ചും കൂടെ സുന്ദരിയായിട്ടോ. ഗോവൻ കടൽ തീരങ്ങളുടെ റാണി എന്നാണ് ഈ കലങ്കൂത്ത് ബീച്ച് അറിയപ്പെടുന്നത്.
സൂര്യ
സൂര്യാസ്തമയം പിന്നെ നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ലല്ലോ. കുറേ സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. കുറേ വെള്ളത്തിൽ കളിച്ചു, നല്ല നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അടുത്തതായിട്ട് ഞങ്ങൾ ബാഗ ബീച്ചിലേക്കാട്ടോ വന്നത്. ഇതും ഒരു ഫേമസ് ആയിട്ടുള്ള ബീച്ച് തന്നെയാട്ടോ. കലങ്കൂത്ത് ബീച്ചിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇത്. അവിടുന്ന് കുറച്ച് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ ഇങ്ങോട്ട്.
ഇത് അത്യാവശ്യം
വലിയ ബീച്ചാട്ടോ, കുറേ ചുറ്റി നടന്ന് കാണാനൊക്കെ ഉണ്ട്. പിന്നെ ഷോപ്പിംഗ് ചെയ്യേണ്ടവർക്ക് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാം. പക്ഷേ റേറ്റൊന്നും അത്ര ചീപ്പൊന്നുമല്ല കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു സാധനങ്ങൾക്കൊക്കെ. അതുകൊണ്ട് ഞങ്ങളിവിടുന്ന് കാര്യമായിട്ടൊന്നും ഷോപ്പിംഗ് ചെയ്തില്ല. പിന്നെ അടുത്ത ദിവസം നമുക്ക് ഷോപ്പിങ്ങിനായിട്ട് ടൈമുണ്ട്. അപ്പോൾ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മാക്സിമം ഇവിടെയും നല്ലോണം എൻജോയ് ചെയ്തു. സൂര്യനൊക്കെ പോയി തുടങ്ങി കേട്ടോ, ഇരുട്ടായി തുടങ്ങി. ഞങ്ങൾ നൈറ്റൊക്കെ ബാഗ ബീച്ചിൽ തന്നെയായിരുന്നു കേട്ടോ. നൈറ്റിൽ ബീച്ചിലെ വൈബ് നല്ല സെറ്റായിരുന്നു കേട്ടോ, മ്യൂസിക്കും ലൈറ്റൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങളൊരു 9:30 കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് തിരിച്ചു പോയത്. പിന്നെ ഞങ്ങൾ റിസോർട്ടിലെത്തി വേഗം ഡിന്നർ കഴിച്ചു. ചപ്പാത്തി, പൊറോട്ട, ഗീ റൈസ്, ഇങ്ങനെ 3 ഓപ്ഷൻസ് ആയിട്ട് ഉണ്ടായിരുന്നത്. ഞാൻ പൊറോട്ട കഴിച്ചു, ദിവ്യേച്ചിയും സ്നേഹിയും ചപ്പാത്തി കഴിച്ചു. കൂടെ ചിക്കൻ കറിയും ചിക്കൻ കബാബും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ റൂമിൽ തിരിച്ചെത്തിട്ടോ.
ഗോവയിലെ ഫസ്റ്റ് ഡേ എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ബീച്ചിലൊക്കെ അടിച്ച് പൊളിച്ചു. പിന്നെ ഞങ്ങൾ പോയ എല്ലാ സ്ഥലങ്ങളൊന്നും ഞങ്ങൾക്ക് അങ്ങനെ വീഡിയോയിൽ അങ്ങനെ കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.
അതെ, ബീച്ചൊക്കെ നല്ല റഷായിരുന്നു കേട്ടോ.
പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാനായിട്ടും കുറേ സമയമൊക്കെ നിന്നു.
അതുകൊണ്ട്
അങ്ങനെ ഫുള്ളായിട്ടൊന്നും അങ്ങനെ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും പോയ ഒരുവിധം സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാട്ടാ.
അപ്പോൾ നാളത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വേഗം കാണാം. ഇപ്പം എന്തായാലും നല്ല ക്ഷീണമുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഫ്രഷ് ആയിട്ട് പോയി കിടന്ന് ഉറങ്ങണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം,
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരാം.
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.